ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു സൺഡേ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എല്ലായിടത്തും ഒന്ന് അടിച്ച് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കിച്ചൺ ഇതിനു മുമ്പ് ഞാൻ ഒരു deepclean ചെയ്യുമ്പോൾ കിച്ചൺ മാത്രം deepclean ചെയ്തിട്ടാ. അപ്പോൾ കുറച്ചൊക്കെ പൊടികളൊക്കെ മുകളിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ട് നന്നായിട്ട് തേച്ച് കഴുകണം. പിന്നെ നമുക്ക് ആദ്യം നമ്മളെ മുട്ട ഒരു നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കാം. അത് പുഴുങ്ങുമ്പോഴേക്ക് നമുക്ക് ചെറുതായിട്ട് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി എല്ലാം ഒന്ന് ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ തട്ടുമ്പോൾ ചിലപ്പോൾ പാത്രത്തിലൊക്കെ മൊത്തം വീണ് പോകും. അതുകൊണ്ട് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ പരിപാടിയിലോട്ട് പോവാം അല്ലേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇന്ന് ഒത്തിരി പണിയുണ്ട് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണം സമയം കിട്ടിയാൽ. അപ്പം നമ്മളിന്നൊരു മുട്ട തട്ടിക്കൂട്ടൽ മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 4 മുട്ട ഒന്ന് പുഴുങ്ങി വെക്കട്ടെ. ആദ്യം ഞാൻ കുക്കറിലാണ് മുട്ട എപ്പോഴും പുഴുങ്ങണത്. ഒരു വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഒത്തിരി നേരം ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിലടുപ്പിച്ചാൽ മുട്ട വെന്ത് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണണ്ട കേട്ടോ. ഞാൻ എന്താണ് കുക്കറിൻ്റെ ഉള്ളിൽ ഞാൻ കേക്കാക്കി കേക്കാക്കി കരിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കുക്കറ് പുതിയ കുക്കറായിരുന്നു. ഞാൻ അതിൻ്റെ കൊനം കളഞ്ഞു. കേക്ക് നൃത്തം എല്ലാം പോയി കേട്ടോ. അപ്പൊ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് അതവിടെ കിടന്നൊരു വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇവിടെയൊക്കെ തട്ടാം. കാരണം കുക്കറിലാണ് അടച്ചിട്ടാണല്ലോ വെക്കണേ, അതുകൊണ്ട് അതിനകത്തോട്ട് പൊടിയൊന്നും വീഴൂല. അപ്പൊ നമുക്ക് ചെറുതായിട്ട് നമ്മളെ പണിയിലോട്ട് പോവാം. അപ്പൊ ഞാൻ എൻ്റെ ചൂലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? എന്തായാലും ഇതിന്റെ മുകളിൽ എനിക്ക് കയറേണ്ടി വരും, എനിക്ക് താഴെ നിർത്തുന്നില്ല. അപ്പൊ ഞാൻ മുകളിലോട്ട് കയറട്ടെ. നമ്മൾ ആദ്യം തന്നെ
മൂക്കിലൊരു തോർത്ത് കെട്ടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ അടിക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മൂക്കിലൊരു തോർത്ത് കെട്ടുന്നത് നല്ലതായിരിക്കും. ഒത്തിരി പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പൊക്കെ cleaning video ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ ഒന്നും ചെയ്യുമ്പോൾ തോർത്ത് കെട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോർത്ത് കെട്ടിയാൽ നല്ലതാണെന്ന്. അതെനിക്ക് തോന്നിയതുമാണ് കേട്ടോ. പിന്നെ മൂക്കിലൊക്കെ തോർത്ത് കെട്ടുമ്പോൾ എനിക്കെന്തോ ഇതിനകത്ത് മൂക്കിലോട്ടൊരു തോർത്ത് കെട്ടുമ്പോൾ എനിക്കൊരു അസ്വസ്ഥത വരുന്നു. അതുകൊണ്ടാണ് ഞാൻ കെട്ടാതിരുന്നത്. ഇപ്പോഴും എനിക്ക് അസ്വസ്ഥതയുണ്ട്. പക്ഷേ അത് കെട്ടുമ്പോൾ നമ്മുടെ മൂക്കിലൊന്നും പൊടിയൊന്നും പാറാണ്ട് തുമ്മലൊന്നും വരാതെ നമുക്ക് തുമ്മലൊക്കെ വരാതിരിക്കാൻ നല്ലതാണ്.
അങ്ങനെ തോർത്തൊക്കെ കെട്ടിയിട്ട് ഞാൻ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഞാൻ നേരത്തെ പാത്രമൊക്കെ ഒന്ന് ഒഴിച്ചതാണ്. എന്നാലും മുകളിലൊക്കെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. നല്ല പാത്രങ്ങളൊക്കെ ഡെയിലി യൂസ് ചെയ്യാത്ത പാത്രമൊക്കെ ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് താഴെ വെച്ചു കേട്ടോ. ഇപ്പോൾ അതിനകത്ത് പൊടിയൊക്കെ വീണു. അപ്പോൾ അതിന് കഴുകാതെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനതൊക്കെ വാഷ് ബേസിലെടുത്ത് വെച്ചു. ഇനി നമുക്ക് പാത്രം വെക്കുന്ന സ്റ്റാൻഡും കൂടി ഒന്ന് കഴുകണം. അവിടെയൊക്കെ ഇങ്ങനെ പാത്രം വെച്ചിട്ട് നമ്മൾ ഡെയിലി കഴുകാത്തതുകൊണ്ട് അതിലിങ്ങനെ വെള്ളം വീണിട്ട് അതൊക്കെ ഇങ്ങനെ കറ പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല വൃത്തിക്കൊന്ന് തേച്ച് കഴുകും വേണം.
അപ്പൊ നമ്മളെ അടിക്കൽ കഴിഞ്ഞു കേട്ടോ. വണ്ണാമ്പലൊക്കെ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകാം. മൊത്തമായിട്ട് ഇങ്ങനെ ഈ ടൈൽസിലൊക്കെ കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താണ് സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഒക്കെ പറ്റി കിടക്കുന്നുണ്ട്. അപ്പൊ തേച്ച് കഴുകിയാൽ മാത്രമേ വൃത്തിയാവത്തുള്ളൂ കേട്ടോ.
അങ്ങനെ തേച്ച് കഴുകിയ ശേഷം ഒരു തോർത്തെടുത്ത് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു. ഇപ്പം നമ്മുടെ ടൈൽസൊക്കെ നല്ല വൃത്തിയായി നല്ല തിളങ്ങുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നുണ്ട്. എന്നിട്ട് ഞാൻ താഴെ നമ്മൾ ഗ്യാസിൻ്റെ സ്റ്റൗവൊക്കെ വെക്കുന്നിടത്തും നല്ല വൃത്തിക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എപ്പോഴും വൃത്തിയാക്കലുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് തേക്കാനൊന്നുമില്ല. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നും നമ്മൾ കഴുകലില്ല, തേച്ചിട്ട് എപ്പോഴും ഒന്ന് തുടച്ചു കൊടുക്കലേ ഉള്ളൂ. ഇന്ന് നന്നായിട്ട് തേച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയെടുത്തപ്പോൾ തന്നെ അടുക്കള കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇനി നമുക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്, പിന്നെ പാത്രം വെച്ച് സ്റ്റാൻഡൊക്കെ കഴുകാനുണ്ട്. അതിനിടയിൽ നമ്മളെ ബിരിയാണി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരു തട്ടിക്കൂട്ടൽ മുട്ട ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടണം നമുക്ക്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ തട്ടൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയ ശേഷം അവിടെ ഒന്ന് തുടച്ചിട്ടും എടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ ടൈൽസും തട്ടും ഒക്കെ നല്ല വൃത്തിയായി. എന്നിട്ട് അവിടെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതും പെട്ടെന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴുകി വെച്ചിട്ട് നമുക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇപ്പം നമ്മുടെ കിച്ചണൊക്കെ ഒരുവിധം വൃത്തിയായി കേട്ടോ. ഒരു സൈഡ് മാത്രമേ നമുക്ക് പാത്രം വെക്കുന്ന സ്റ്റാൻഡും ഒക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ടൈം ലേറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ബിരിയാണി വെച്ച ശേഷം പിന്നെ ബാക്കി പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ടയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്ന് സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കുക്കറൊന്ന് ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തക്കാളി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് 2 തക്കാളിയാണ് എടുത്തത്. 2 തക്കാളി പെട്ടെന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മുട്ടേൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഈ ചൂടോടെ മുട്ടയുടെ തോല് പൊളിക്കുന്നതിനേക്കാളും വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് അതെടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും കേട്ടോ. മുട്ടയുടെ തോട് പിന്നെ മുട്ട ഇങ്ങനെ അടർന്ന് വരാതെ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ 4 മുട്ടയുടെ തോട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മസാലകളൊക്കെ വാരിയിട്ടു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെന്താണ് കുരുമുളക് പൊടി, ഹരം മസാല, അങ്ങനത്തെ ചിക്കൻ മസാല ഒക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ മുട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തട്ടിക്കൂട്ടൽ ബിരിയാണിയാണ്, പച്ചരിയാണ് എടുക്കുന്നത്. അപ്പോൾ പച്ചരി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അത് കറക്റ്റ് വെള്ളമാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് 2 വിസിലടുപ്പിച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയാവും. അങ്ങനെ ഞാനത് കുക്കറിൽ വെച്ച്, അല്ല സോറി, ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ വെക്കാം. കാരണം ഇപ്പോൾ സവാള ഇതൊക്കെ കട്ട് ചെയ്തപ്പം അവിടെ കുറച്ച് വൃത്തികേടായി. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇപ്പോൾ എടുത്ത പാത്രമൊക്കെ കൈയോട് കൂടി തന്നെ കഴുകി വെച്ചു. എന്നിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡ് വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തേച്ച് നല്ലപോലെ വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഒത്തിരി നാളായിട്ട് അതൊക്കെ വൃത്തിയാക്കിയിട്ട് അഴുക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എപ്പോഴും പാത്രം കഴുകി വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് മോശമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയാലും നല്ല രസമായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ടും, നല്ല വൃത്തിയോടെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് തട്ടൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ വൃത്തിയാക്കൽ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഒത്തിരി പണിയെടുക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ ഒരു ദിവസം. ഇപ്പം നമ്മൾ കിച്ചൺ മുഴുവൻ കഴുകുന്നുണ്ടെങ്കിലും പിന്നെ എനിക്ക് വേറെ പണിയൊന്നും എടുക്കാനൊരു മൂഡുണ്ടാവില്ല.
ഇപ്പം നമുക്ക് കിച്ചണും കഴുകണം, ചോറും കറിയും വെക്കണം, അതിൻ്റെ കൂടെ വേറെ പണിയുണ്ടാവും, അതൊക്കെ ചെയ്യണമല്ലോ. നമുക്ക് ഈ ഒരു പണി തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, എല്ലായിടത്തും വൃത്തിയാക്കാം ഒറ്റയടിക്ക്. പക്ഷേ ഇത് എല്ലായിടത്തും വൃത്തിയാക്കാൻ പറ്റത്തില്ല. മൊത്തമായിട്ട് റൂം ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ ബാക്കിയെല്ലാ പണിയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചത്. എന്നാലും നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടോ ഞാൻ എല്ലായിടത്തും നന്നായിട്ട് തേച്ച് കഴുകി നല്ല വൃത്തിയോടെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ കിച്ചൺ. അപ്പോൾ കോക്രോച്ചുകൾ അല്ലെങ്കിൽ കൂറയൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ വീട്ടിൽ, അതൊന്നും വരാതിരിക്കാൻ ഇങ്ങനെ തേച്ച് വൃത്തിയാക്കുന്നത് നല്ലതാണ്. നല്ലതുപോലെ തേച്ച് കഴുകുമ്പോൾ തന്നെ നമ്മുടെ എന്ത് രസമാണ് അറിയോ കാണാൻ, എല്ലാം തിളങ്ങി തിളങ്ങി നിൽക്കണം, നല്ല രസമാണ്. എന്നിട്ട് അതിനകത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ ഞാൻ എല്ലായിടത്തും തേച്ച് കഴുകി കേട്ടോ. ടൈൽസ് മൊത്തമായിട്ട് തേച്ച് കഴുകി. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വൈപ്പർ ഇട്ടിട്ട് വലിച്ചിട്ട് കളഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേറെ റൂമൊന്നും ഒന്ന് കഴുകിയില്ല, കിച്ചൺ മാത്രമേ കഴുകിയുള്ളൂ. അപ്പം നമ്മളിതാ കൊണ്ടുവന്നിട്ട് നേരെ ഹാളിലോട്ടാണ് വെള്ളമാക്കിയത്. അപ്പോൾ ഹാളിലാക്കുമ്പോൾ എല്ലാം അപ്പൊക്ക് മക്കളൊക്കെ വന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയും പറ്റിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ താഴോട്ടൊന്ന് ഓടിപ്പോയി. കാരണം മിന്നൂട്ടി കളിക്കാൻ പോയിട്ട് പൂജ കയറി വരുമ്പോൾ മിന്നൂട്ടി വന്നില്ല. അങ്ങനെ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴത്തേക്ക് അവളെവിടെയും കാണുന്നില്ല. അവിടെ കിടന്ന് തപ്പലോട് തപ്പലായിരുന്നു. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കുണ്ട് അപ്പുറ സൈഡിൽ നിന്ന് വരുന്നത്. ഞാൻ വടിയെടുത്ത് 2-3 അടിയൊക്കെ കൊടുത്തിട്ടാണ് മിന്നൂട്ടിനെ കൊണ്ടുവന്നത്. അങ്ങനെ മിന്നൂട്ടി ദേഷ്യം പിടിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അവരൊക്കെ ചോറ് കഴിച്ചു കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിച്ചു. ടൈമൊക്കെ ആയി, ഒരു 1 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ 1:30 ആയിന്ന് തോന്നണു. പിന്നെ ഞാനെന്ത് ക്ലീൻ പെട്ടെന്ന് അവിടെ കഴുകി ബാത്റൂമിലോട്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിച്ചു. കാരണം വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ ഗെയ്സ്. അതുകൊണ്ടാണ്, വിശന്നത് കൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.